ഓൺലൈൻ വാതുവെപ്പിൽ ഇരകളായി കൂടുതൽ കുട്ടികൾ. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളായ മൂന്ന് കുട്ടികളാണ് വാതുവെപ്പിൽ പണം നഷ്ടപ്പെട്ട് ബാംഗ്ലൂരിലേക്ക് നാടുവിട്ടത്. മൂന്ന് missing കേസുകളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് Thamarassery യിൽ നിന്നാണ്. കുട്ടികളെ Child Welfare Committee ക്ക് മുൻപിൽ കൗൺസിലിംഗിന് ഹാജരാക്കിയപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് Thamarassery യിൽ ട്യൂഷൻ സെന്ററിൽ ഒരുമിച്ച് പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ ബെംഗളൂരുവിലേക്ക് നാടുവിട്ടത്. തിരിച്ചെത്തിയ ഇവരെ കമ്മിറ്റിക്ക് മുന്നിൽ എത്തിച്ചപ്പോൾ ബെംഗളൂരുവിൽ പോയി തിരിച്ചെത്തിയെന്ന് മാത്രമാണ് ആദ്യം മറുപടി നൽകിയത്. എന്നാൽ തുടർച്ചയായുള്ള കൗൺസിലിംഗിൽ ഇതിലൊരു കുട്ടിക്ക് ഓൺലൈൻ വാതുവെപ്പിൽ 2.5 ലക്ഷം രൂപ നഷ്ടമായതായി കമ്മിറ്റി കണ്ടെത്തി. കുട്ടികൾക്ക് വാതുവെപ്പ് നടത്താൻ പണം നൽകി സഹായിച്ചത് മുതിർന്നവരുടെ സംഘമാണ്. ഇവരുടെ ഭീഷണി ഭയന്നാണ് കുട്ടികൾ പണം കണ്ടെത്താനായി നാടുവിട്ടതെന്നാണ് കുട്ടികൾ നൽകിയ മൊഴി. കുട്ടിക്ക് പലതവണയായി പണം അയച്ച് സഹായിച്ചത് 15ഓളം മുതിർന്നവരാണെന്ന് പോലീസ് കണ്ടെത്തി. ഇവരുടെ വിശദവിവരങ്ങൾ ഉൾപ്പെടെ കൗൺസിലിംഗ് റിപ്പോർട്ട് കമ്മിറ്റി പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ അകപ്പെട്ട കുട്ടികളെ സ്വന്തം വീടുകളിലേക്ക് പറഞ്ഞുവിട്ടതിന് പിന്നാലെയാണ് ചൊവ്വാഴ്ച സമാന സംഭവം Thamarassery യിൽ വീണ്ടും ആവർത്തിച്ചത്. 25,000 രൂപയാണ് പുതിയ സംഭവത്തിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് നഷ്ടമായത്. ഈ കുട്ടിയെ വെള്ളിമാടുകുന്നിലെ സർക്കാർ ചിൽഡ്രൻസ് ഹോമിൽ പാർപ്പിച്ചിരിക്കുകയാണ്. പണം കൊടുത്തവരിൽ നിന്ന് കുട്ടികളുടെ ജീവന് ഭീഷണി നേരിടാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതരുടെ നിഗമനം. ഈ കുട്ടികൾ ഇടയ്ക്കിടെ ബംഗളൂരുവിലേക്ക് യാത്ര നടത്തിയിട്ടുണ്ടെന്ന വിവരവും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ലഹരി മാഫിയയുടെ കൈകളിൽ കുട്ടികൾ പെട്ടുപോയോ എന്ന സംശയമാണ് പോലീസിന് മുന്നിലുള്ളത്.
Subscribe to One India and never miss an update.